നമസ്കാരം. തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ ആലങ്കോട്ട് സിപിഎം പ്രവർത്തകന്റെ വീടിന് നേരെ ആക്രമണമുണ്ടായി. ആറ്റിങ്ങൽ നഗരസഭാ കൗൺസിലറായ നജാമിന്റെ വീടിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് സംഭവമുണ്ടായത്. അക്രമത്തിന് പിന്നിൽ യൂത്ത് കോൺഗ്രസ് ആണെന്ന് ആരോപിച്ച് സിപിഎം രംഗത്ത് വന്നിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. രാത്രിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ വീടിന് നേരെയും ആക്രമണമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ആലങ്കോട്, കരവാരം പഞ്ചായത്തുകളിൽ ഇന്ന് കോൺഗ്രസിന്റെ ഹർത്താലാണ്. ഇത്തരത്തിൽ പരസ്പരം വീടുകൾ ആക്രമിക്കുകയും വാഹനങ്ങൾ തകർക്കുകയും ഒക്കെ ചെയ്യുന്നത് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ സ്ഥിരം സംഭവമായിരിക്കുകയാണ്. ഇതൊന്നുമല്ല രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളത് പ്രധാനപ്പെട്ട നേതാക്കൾ പ്രവർത്തകർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട് എന്നതാണ് നാട്ടുകാർ പറയുന്നത്. വീട് ആക്രമിക്കുമ്പോൾ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക്, കുട്ടികൾക്ക്, അല്ലെങ്കിൽ വാഹനങ്ങൾക്ക്, വളർത്തു മൃഗങ്ങൾക്ക് ഒക്കെ തന്നെ അപകടം സംഭവിച്ചേക്കാം. ഇത്തരത്തിൽ രാഷ്ട്രീയ വിരോധം തീർക്കുക എന്നുള്ളത് അക്രമ സംഭവങ്ങളിലേക്ക് നയിക്കുന്നത് ഒട്ടും ഭൂഷണമല്ല എന്ന അഭിപ്രായമാണ് പൊതുസമൂഹം ഉന്നയിക്കുന്നത്. രാഷ്ട്രീയമായി വിരോധമുണ്ടെങ്കിൽ അത് രാഷ്ട്രീയമായി തന്നെ തീർക്കേണ്ടതാണ്. ആശയപരമായി ഉണ്ടെങ്കിൽ അത് ആശയപരമായി നേരിടുക. ആശയത്തെ ആശയം കൊണ്ടാണ് നേരിടേണ്ടത്, രാഷ്ട്രീയത്തെ രാഷ്ട്രീയം കൊണ്ടാണ്. അല്ലാതെ കുടുംബാംഗങ്ങളെ ഭയപ്പെടുത്തിയും വീടാക്രമിച്ചും വാഹനങ്ങൾ ആക്രമിച്ചും വാഹനങ്ങൾ കത്തിച്ചും അക്രമ സമരങ്ങൾ അഴിച്ചുവിട്ടും അല്ല പ്രതിഷേധങ്ങളും അതുപോലെ രാഷ്ട്രീയ വിരോധവും ഒക്കെ തന്നെ തീർക്കേണ്ടത് എന്നത് ഒരു പൊതുതത്വമാണ്. പക്ഷേ കേരളത്തിൽ പലയിടങ്ങളിലായി, ഇപ്പോൾ തിരുവനന്തപുരത്ത് പലയിടങ്ങളിലായി ഇത്തരം ആക്രമണങ്ങളുമൊക്കെ രാഷ്ട്രീയമായി പലയിടത്തും കണ്ടിട്ടുണ്ട്. അത് എല്ലാ പാർട്ടികളും അതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് ഈ ഒരവസരത്തിൽ പറയാനുള്ളത്. അതുപോലെ കണ്ണൂർ ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും അതുപോലെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലുമൊക്കെ തന്നെ ഇത്തരം ആക്രമണങ്ങൾ, വീട് കയറി ആക്രമിക്കുന്നതും വാഹനങ്ങൾ തകർക്കുന്നതും ഒക്കെ തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒരു കാലത്ത് കണ്ണൂർ ജില്ലയിൽ കിണറുകളിൽ മാലിന്യം കൊണ്ട് നിറച്ച് മറ്റുള്ളവരെ രാഷ്ട്രീയമായി ബുദ്ധിമുട്ടിക്കുന്ന ചില രീതികളും നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്. രാഷ്ട്രീയ വിരോധം തീർക്കാൻ എതിർ പാർട്ടിക്കാരൻ്റെ കിണറിൽ മാലിന്യം നിറയ്ക്കുക, മണ്ണെണ്ണ ഒഴിക്കുക, പെട്രോൾ ഒഴിക്കുക തുടങ്ങിയ അതിക്രൂരമായ സംഭവങ്ങൾ, ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ലാത്ത അപലപനീയമായ സംഭവങ്ങൾ പല രാഷ്ട്രീയ പ്രവർത്തകരും ഇതിനു മുൻപും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അടിച്ചമർത്തലുകളും അക്രമങ്ങളും അക്രമ സംഭവങ്ങളും ഉപദ്രവിക്കലുകളുമല്ല രാഷ്ട്രീയം, അക്രമമല്ല രാഷ്ട്രീയം, സംഘർഷമല്ല രാഷ്ട്രീയം എന്നതിലേക്ക് കാര്യങ്ങൾ എത്തേണ്ടതുണ്ട്. ഒരാളുടെ വീട് തകർത്തു, പകരം മറ്റൊരാളുടെ വീട് തകർക്കുന്നു. പണ്ടുകാലത്ത് ഒരാളെ കൊല്ലുന്നു, പകരം മറ്റൊരാളെ കൊല്ലുന്നു. ഇത്തരത്തിൽ ഉള്ള രാഷ്ട്രീയം കേരളത്തിൽ ഒരിക്കലും, കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ഒരിക്കലും ഭൂഷണമല്ല എന്ന ഒരു പൊതു വ്യാഖ്യാനത്തിലേക്കാണ്, അല്ലെങ്കിൽ ഒരു പൊതു വിലയിരുത്തലിലേക്കാണ് ഇത്തരം സംഭവങ്ങൾ എത്തിച്ചേരുന്നത്. ഒരിക്കലും ഇതൊന്നും പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ സാധിക്കുകയുമില്ല. രാഷ്ട്രീയം എന്നത് മറ്റുള്ളവരെ ഉപദ്രവിക്കാനും മറ്റുള്ളവരെ ആക്രമിക്കാനും മർദ്ദിക്കാനുമുള്ള അവകാശമല്ല, അല്ലെങ്കിൽ അതിനുള്ള ഒരു അനുവാദമല്ല എന്നുകൂടി മനസ്സിലാക്കണം. ഭരിക്കുന്ന പാർട്ടിക്ക് ഒരു മേൽക്കൈ എല്ലായിടത്തും ഉണ്ടാകും, ഒരു വേള പോലീസിലും അതുപോലെ സമൂഹത്തിലുമൊക്കെ ഉണ്ടാകും. പക്ഷേ അത് വച്ചുകൊണ്ട് മറ്റുള്ളവരെ ആക്രമിക്കുന്നു, എന്നിട്ട് അവർ ഇങ്ങോട്ട് ആക്രമിക്കുന്നു. അതിപ്പോൾ ഏത് പാർട്ടിയായാലും ഇത്തരം അതിക്രമങ്ങളും അക്രമ സംഭവങ്ങളും അപലപിക്കപ്പെടേണ്ടത് തന്നെയാണ്, ഒഴിവാക്കപ്പെടേണ്ടത് തന്നെയാണ്. മുതിർന്ന നേതാക്കൾ ഇത് സംബന്ധിച്ച് വ്യക്തമായ നിർദ്ദേശങ്ങൾ പ്രവർത്തകർക്ക് കൊടുക്കണം എന്നാണ് നാട്ടുകാരും കേരളത്തിലെ പൊതുസമൂഹവും ഒക്കെ തന്നെ പറയുന്നത്.